ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. നോമ്പിൻ്റെ 25-ാം ദിവസ ചിന്ത. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ ജീവിത ദർശനം ദൈവമാണ് എൻ്റെ അവകാശത്തിൻ്റെ ഓഹരി എന്നതായിരുന്നു. തൻ്റെ സെമിനാരി ജീവിതകാലത്ത് തന്നെ മാതാപിതാക്കളും ഏക സഹോദരനും പകർച്ചവ്യാധിയാൽ മരിച്ചു. ഗ്രാമം മുഴുവൻ പകർച്ചവ്യാധി പടർന്നു പിടിച്ചതിനാൽ ആരെയും പ്രവേശിച്ചില്ല. ആഴ്ചകൾക്ക് ശേഷമാണ് മരണവാർത്ത അറിഞ്ഞതും വീട്ടിൽ എത്തിയതും. മൃതസംസ്കാരം നടന്ന സ്ഥലത്ത് ചെന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. വീട്ടിൽ സമ്പത്ത് ധാരാളമുണ്ടായിരുന്നു. തിരിച്ചു വരാൻ ബന്ധുക്കൾ നിർബന്ധിച്ചു. എല്ലാം തൻ്റെ സഹോദരൻ്റെ പുത്രിക്ക് എഴുതി കൊടുത്തിട്ട് അദ്ദേഹം സെമിനാരിയിലേക്ക് തിരിച്ചു. ദൈവമാണ് എൻ്റെ ഓഹരി എന്ന് ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു ചാവറയച്ചൻ തൻ്റെ സെമിനാരി കാലത്ത് തന്നെ. ദൈവത്തിൽ മാത്രം ആശ്രയം വെച്ച് ദൈവം മാത്രമാണ് എന്ന വിശ്വാസത്തോടു കൂടെ നമുക്ക് മുന്നേറാൻ സാധിക്കട്ടെ.